Very good morning. എന്തായാലും മുകേഷിന്റെ രാജിയിലൂന്നി സംഭവബഹുലമാണ് ഇന്നത്തെ ഈ വാർത്താ ദിനവും. ഒട്ടേറെ വാർത്തകൾ കേരളത്തിൽ നിന്ന് വരികയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വാർത്ത, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിന് പിന്നാലെ വരുന്ന ആരോപണങ്ങൾ, കേസ് FIR register ചെയ്യുന്നു. പിന്നീട് നിലവിലെന്തായാലും മുകേഷ് MLAക്കെതിരായ രാജി, അതിലൂന്നിയുള്ള സംഭവബഹുലമായ ഒരു ദിനം തന്നെയാണ് ഇന്നുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു. പ്രതിപക്ഷം വലിയ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എന്തായാലും നിർണായക തീരുമാനം ഇന്നുണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തിരുവനന്തപുരത്ത് ചേരുകയാണ്. ഒരുപക്ഷെ ധാർമ്മികത മുൻനിർത്തി മുകേഷ് മാറി നിൽക്കണമെന്നുള്ളൊരു തീരുമാനം ഇന്നലെ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. പക്ഷേ നിലപാട് അല്പം ഇന്നൊന്ന് മയപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നല്ലേ ഗോപിക?
അതെ അഞ്ജു, ഇന്നും പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ മുകേഷിന്റെ രാജിക്കായിട്ട് വലിയ തരത്തിലുള്ള മുറവിളി ഉയരുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ കേട്ടതാണ്, ആനി രാജയുടെ ഒക്കെ പ്രതികരണം കേട്ടതാണ്.
തീർച്ചയായും
CPIയുടെ ഭാഗത്തൊരു ഭിന്നതയുണ്ട്, മുകേഷിന്റെ രാജി സംബന്ധിച്ച് CPIയുടെ ഭാഗത്തൊരു ഭിന്നത ഉണ്ട് എന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്ന ആനി രാജ പബ്ലിക് ആയിട്ട് വന്ന് ആ ഒരു അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു.
പറയുന്നത്
അപ്പോൾ ഈ മുകേഷിന്റെ രാജിക്കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നതയുണ്ട് എന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്ന വാർത്തകൾ. പക്ഷേ ഇന്ന് അല്പം മുൻപ് ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞത് ഇക്കാര്യത്തിൽ CPM-നുള്ളിൽ ഭിന്നതയില്ല, ഞങ്ങൾക്കെല്ലാം ഏക അഭിപ്രായമാണ് എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പക്ഷേ കഴിഞ്ഞ ദിവസം ആനി രാജ പറഞ്ഞത് സ്ത്രീത്വത്തെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്, അതുകൊണ്ട് തന്നെ ധാർമ്മികത ഉയർത്തി പിടിച്ച് മുകേഷ് രാജിവെക്കണം എന്ന അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് ഏതായാലും അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കും.
അറിയാൻ പറ്റും. എന്തായാലും നിലവിൽ സമാന കേസുകളിൽ പ്രതികളായ പ്രതികൾ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഒരു രീതി തന്നെ തുടർന്നാൽ മതി എന്നുള്ളൊരു നിലപാട് കഴിഞ്ഞ ദിവസം തന്നെ CPM അറിയിച്ചതാണ്. അതേ പാത തുടരേണ്ടതില്ല, സ്ത്രീപക്ഷ പാർട്ടിയാണ് CPM എന്നുള്ള ഒരു നിലപാട് പലരും ഉയർത്തുന്നു. അതാണ് ശരിയും. ഇതുവരെ തുടർന്ന് പോകുന്നത് അങ്ങനെയാണ്.
അതെ, അതുപോലെ തന്നെ ബൃന്ദ കാരാട്ടിന്റെ ഒരു ലേഖനമുണ്ട്.
തീർച്ചയായും
ലൈംഗിക ആരോപണത്തിന് വിധേയരായ കോൺഗ്രസ് MLA-മാർ തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ പല മാധ്യമങ്ങളും ഇത്തരത്തിൽ മുകേഷിന്റെ രാജിക്കായിട്ട് പലതരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ ഈ പ്രചാരണങ്ങളുടെ ഒന്നും അടിസ്ഥാനത്തിൽ അത്തരത്തിൽ ആരോപണ വിധേയനായ ഒരാൾ രാജിവെക്കേണ്ടതില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ലൈംഗിക ചൂഷണ ആരോപണ വിധേയനായ കൊല്ലം MLA Mukesh സ്ഥാനത്ത് തുടരുന്നതിനെക്കുറിച്ചും ബൃന്ദയുടെ ലേഖനത്തിൽ അവർ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്.
തീർച്ചയായും എന്തായാലും അനാവശ്യ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വെക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നലെ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിലും തീരുമാനമെടുത്തത്. വിഷയത്തിൽ CPI അടക്കമുള്ള ഘടകകക്ഷികളുടെ നിലപാട് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സെക്രട്ടേറിയറ്റിൽ എന്ത് തീരുമാനം ഇന്നുണ്ടാകും, അത് എത്രത്തോളം നിർണായകമാകും, മുകേഷ് രാജിവെക്കേണ്ടി വരുമോ അതോ അനുകൂല നിലപാട് തന്നെ സ്വീകരിക്കുമോ, വീണ്ടും ഈ രാജിക്കായുള്ള മുറവിളി തുടരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വരും മണിക്കൂറുകളിൽ കാത്തിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയിലെ ഈ മീറ്റു വിവാദത്തിൽ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത 7 കേസുകളിലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടികൾ ഇന്ന് ആരംഭിക്കുക കൂടിയാണ്. ഓരോ കേസിനും ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണ് നിലവിൽ ടീമിനെ നിശ്ചയിച്ചിരിക്കുന്നത്. DIG പൂങ്കുഴലിക്കാണ് കൊച്ചിയിലെ കേസുകളുടെ ചുമതല നൽകിയിരിക്കുന്നത്. ഇന്ന് തന്നെ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും നിലവിൽ തീരുമാനമായിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാം, മുകേഷിനെതിരായ കേസ് കൊച്ചി മരട് പോലീസാണ് FIR ഇട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തുടർ നടപടികൾ ഇനി എന്താകുമെന്നൊക്കെയുള്ള ഒരു അറിയാനുള്ള ഒരു മണിക്കൂറുകൾ കൂടിയാണ് വരാനിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ മീറ്റു വിവാദത്തിൽ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു.
തീർച്ചയായും
പഴയകാല നടിമാർ പലരും എന്താണ് സിനിമ വിട്ടു പോകാൻ കാരണം എന്നൊക്കെ തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. വൈശാലിയിലെ നടി നമ്മൾ കണ്ടതാണ് രാവിലെ അവരുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ അവർ അഭിനയിക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടു എന്ന തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഷക്കീലയുടെ പ്രതികരണം ഉണ്ടായിരുന്നു. ഈ പവർ ഗ്രൂപ്പ്, സിനിമയിലെ പവർ ഗ്രൂപ്പുകളെ പറ്റിയിട്ട് മമ്മൂട്ടിക്കെതിരെയൊക്കെ അവർ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും
അത്തരത്തിൽ പഴയകാല നടിമാരൊക്കെ ഇപ്പോൾ ഈ ഒരു മീറ്റുവിൻ്റെ ചുവട് പിടിച്ച് ധൈര്യത്തോടു കൂടി എത്തുന്നു എന്നുള്ളതാണ്.
എല്ലാം തുറന്നു പറയാൻ തയ്യാറാകുന്നു എന്നുള്ളത് കൂടിയാണ് വസ്തുത.
അതെ അതെ.
എന്തായാലും ഒടുവിൽ മറ്റൊരു കേസ് കൂടി വന്നിരിക്കുന്നത് നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ലൈംഗിക പീഡന പരാതി തിരുവനന്തപുരം സ്വദേശിയായ യുവതിയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. 2013 തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. കരമനയിൽ രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറുകയും ചെയ്യും. എന്തായാലും 2008 ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ചതായി ആരോപിച്ച് മറ്റൊരു നടിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇത്തരത്തിൽ കൂടുതൽ പേർക്കെതിരെ ആരോപണങ്ങൾ വരുന്നു, അതിൽ കേസുണ്ടാകുന്നു, കൂടുതൽ പേർ തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ എടുത്തു പറയേണ്ട പ്രധാനമായ കാര്യങ്ങൾ. എന്തായാലും നമുക്ക് ഈ ഒരു വാർത്തയിൽ നിന്ന് മറ്റു വാർത്തകളിലേക്ക് കൂടി കണ്ണോടിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കറിയാം
അതുപോലെ തന്നെ ഈ മനോരമ ഓൺലൈൻ എടുക്കുകയാണെങ്കിൽ അതിൽ ദിവ്യപ്രഭയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. എല്ലാവരും അഭിനന്ദിക്കുന്നു, പക്ഷേ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ, ഇത്രയും വലിയ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടും അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ വരുന്നില്ല എന്ന് അവർ മനോരമയുടെ കോൺക്ലേവിൽ അവരുടെ ഒരു പ്രതികരണമുണ്ട്. അതാണ് മനോരമ ഓൺലൈൻ അവരുടെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി കൊടുത്തിരിക്കുന്നത്. കാൻ ചലച്ചിത്രമേളയിൽ പുരസ്കാരം വാങ്ങുമ്പോൾ ഇന്ത്യയിൽ ചലച്ചിത്രമേളയിൽ ഒരു പ്രോജക്റ്റ് നടപ്പാക്കാൻ കഷ്ടപ്പെടുന്ന വനിതകളെല്ലാം ഓർത്തെടുത്തു എന്ന് കനി കുസൃതിയുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്.
മുകേഷ് കൊച്ചിയിലേക്ക് മടങ്ങി എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. അജ്ഞാതവാസം വെടിഞ്ഞ് പ്രതിഷേധങ്ങൾക്കിടെ തിരുവനന്തപുരത്തെ വീട് വിട്ട് കൊച്ചിയിലേക്ക് വരുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
തീർച്ചയായും കഴിഞ്ഞ ദിവസം കോടതി 5 ദിവസത്തേക്ക് അറസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യമൊക്കെ ഉണ്ട്.
പാടില്ല,
അതുകൊണ്ട് തീർച്ചയായും മുകേഷിനെ തിരിച്ച് ഇനി പേടിക്കണ്ടല്ലോ, 5 ദിവസത്തേക്ക് എത്താം എന്ന് വിചാരിച്ചായിരിക്കും ഒരുപക്ഷെ എത്തിയത്.
ഇനി പേടിക്കണ്ടല്ലോ 5 ദിവസത്തേക്ക് എന്നുള്ളതായിരിക്കാം. തീർച്ചയായും എന്തായാലും വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷ MLAക്ക് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട് നിലവിൽ. നമുക്ക് മറ്റു വാർത്തകളിൽ
നമുക്കിനി എനിക്ക് തോന്നുന്നു UAE വാർത്തകളിലേക്ക് ഒന്ന് നോക്കാമെന്ന് തോന്നുന്നു. ഇപ്പം
തീർച്ചയായും UAE സംബന്ധിച്ച് ഏറ്റവും പ്രധാനം പൊതുമാപ്പ് വരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതെ,
അടുത്ത 2 ദിവസം കൂടിയാണ് ഇനിയുള്ളത്. സെപ്റ്റംബർ 1 മുതൽ രാജ്യത്ത് പൊതുമാപ്പ് നിലവിൽ വരികയാണ്. ഇന്ത്യക്കാർക്കടക്കം നിയമലംഘകരായി കഴിയുന്ന ആളുകൾക്ക് പിഴ കൂടാതെ രാജ്യം വിടാനോ അതല്ലെങ്കിൽ താമസ വിസ നിയമപരമാക്കാനോ ഉള്ള ഒരു ദിവസങ്ങളാണ് 2 മാസക്കാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നവർ നിയമപരമാക്കുന്നതിന് വേണ്ട നടപടികൾ ആരംഭിക്കണമെന്ന് ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ കോൺസുലേറ്റും അടക്കം നിർദ്ദേശം നൽകുന്നുണ്ട്. അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ എല്ലാ ഹെൽപ്പും നൽകാനായിട്ട് പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിച്ചുകൊണ്ട് കോൺസുലേറ്റും ഒപ്പം തന്നെ ഇന്ത്യൻ എംബസിയും സജ്ജരായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ അസോസിയേഷനുകളുടെ ഒരു നേതൃത്വത്തിൽ അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്.
86 ആമർ സെന്ററുകൾ വഴി അപേക്ഷയൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ഈ അവസരം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു അവസരമാണ് അല്ലേ?
തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ തന്നെ നമുക്കറിയാം, പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് പോകാൻ നിരവധി ആളുകൾ മുന്നോട്ട് വരും. നിലവിൽ തുടരുകയും ചെയ്യുന്നവരുണ്ട്, അതായത് വിസ പുതുക്കി ഇവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്, അതിനൊപ്പം തന്നെ നാട്ടിൽ പോകാൻ തയ്യാറെടുക്കുന്നവരുമുണ്ട്. അവർക്കൊക്കെ ആശ്വാസകരമായ ഒരു വാർത്തയെന്ന് പറയുന്നത് വിമാന ടിക്കറ്റിൽ വലിയ ഇളവുകൾ നൽകിക്കൊണ്ട് അവർക്ക് നാട്ടിൽ പോകാനുള്ള സൗകര്യം ഒരുക്കുക കൂടിയാണ് ICP. പ്രത്യേകിച്ച് UAE വിമാന കമ്പനികളുമായി ചേർന്നുകൊണ്ട് വിമാന ടിക്കറ്റിൽ ഇളവുകൾ ലഭ്യമാക്കുകയാണ്. ഈ ഇത്തിഹാദ്, എമിറേറ്റ്സ്, എയർ അറേബ്യ അടക്കമുള്ള UAE വിമാന കമ്പനികളുമായി കൈകോർത്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം ICP എടുത്തിരിക്കുന്നത്. അതായത് നമുക്കറിയാം, നാട്ടിലേക്കൊക്കെ പോകാൻ ഒരു നിവൃത്തിയുമില്ലാതെ കുടുങ്ങിക്കിടക്കുന്നവരാണല്ലോ ഇവർ. അവർക്കൊക്കെ ആശ്വാസകരമായി നാട്ടിലേക്ക് പോകുവാനുള്ള ഒരു ക്രമീകരണം കൂടിയാണ് ICP ഒരുക്കുന്നത്.
അതുപോലെ തന്നെ UAE തൊഴിൽ നിയമ ഭേദഗതി അത് നാളെ മുതൽ.
അതിനു മുമ്പ് ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വാർത്തയും കൂടിയുണ്ട്.
അതെ,
നമുക്കറിയാം, ഈ വിസയുടെ കാര്യം പറഞ്ഞ് വിസ പുതുക്കി ഇവിടെ നിൽക്കാൻ താല്പര്യപ്പെടുന്നവർ നിരവധിയാണെന്ന് പറഞ്ഞല്ലോ. അവർക്കൊക്കെ ഒരു പക്ഷേ പുറത്തുനിന്ന് നിരവധി ആളുകൾ കുറഞ്ഞ നിരക്കിൽ വിസ ലഭ്യമാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഇന്നവരെ സമീപിച്ചാൽ ഇത്ര പൈസയ്ക്ക്.
ഇതുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ അല്ലേ?
തീർച്ചയായിട്ടും തട്ടിപ്പുകൾ വലിയ രീതിയിലുള്ള രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. 5000 ദിർഹത്തിന് വിസ നിങ്ങൾക്ക് ലഭ്യമാക്കാം എന്നുള്ള തരത്തിൽ ആളുകൾ സമീപിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വാട്സപ്പ്, സോഷ്യൽ മീഡിയ അടക്കമുള്ള ഓൺലൈൻ മീഡിയ വഴി ഇത്തരത്തിൽ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതൊന്നും വിശ്വസിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ട്.
അതെ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം UAE തൊഴിൽ നിയമ ഭേദഗതി അത് നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഈ തൊഴിലാളികളെ അനധികൃതമായി ജോലിയെടുക്കുന്ന എടുപ്പിക്കുന്ന ഉടമകൾക്കൊക്കെ വലിയ തരത്തിലുള്ള പിഴ ചുമത്തും എന്നുള്ളതാണ് അതിൻ്റെ.
തീർച്ചയായും
വർക്ക് പെർമിറ്റ് ഇല്ലാതെ തൊഴിലാളികളെ കൊണ്ട് ജോലി എടുപ്പിക്കുക, അനുമതി ഇല്ലാതെ തൊഴിലാളികളെ നിയമിക്കുക, വർക്ക് പെർമിറ്റുകൾ ദുരുപയോഗം ചെയ്യുക, അങ്ങനെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാത്ത തൊഴിലുടമകൾക്ക് 10 ലക്ഷം ദിർഹം വരെ പിഴ ഈടാക്കുന്ന തൊഴിൽ നിയമ ഭേദഗതി നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ തൊഴിലാളികളും അതുപോലെ തന്നെ തൊഴിലെടുപ്പിക്കുന്നവരും ഒരുപോലെ മുൻകരുതലുകളൊക്കെ സ്വീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ തൊഴിൽ നിയമ ഭേദഗതി എന്നുള്ളത്.
തീർച്ചയായും. പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളുടെ ഒരു കാര്യം കൂടി പറയുകയാണ്. പാസ്പോർട്ട് സേവാ പോർട്ടലുകൾ 2 ദിവസം പ്രവർത്തിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടി എംബസി പറയുന്നുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പാസ്പോർട്ട് സേവാ പോർട്ടൽ വ്യാഴാഴ്ച മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 4:30 വരെ പ്രവർത്തിക്കില്ല എന്നാണ് ഇന്ത്യൻ എംബസി അറിയിച്ചിരിക്കുന്നത്. പാസ്പോർട്ട് അനുബന്ധ സേവനങ്ങളൊന്നും എംബസിയിലോ BLS കേന്ദ്രങ്ങളിലോ ഉണ്ടാകില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഈ ദിവസങ്ങളിലെ അപേക്ഷകൾക്ക് സെപ്റ്റംബർ 2 മുതൽ 8 വരെ പുതുക്കിയ തീയതി നൽകുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ അപേക്ഷകൾക്ക് എത്തിച്ചേരാൻ അസൗകര്യമുണ്ടെങ്കിൽ ഇതിനുശേഷമുള്ള മറ്റേതെങ്കിലും തീയതികളിൽ BLS സെന്ററിൽ മുൻകൂട്ടി സമയം നിശ്ചയിക്കാതെ തന്നെ അപേക്ഷ സമർപ്പിക്കാമെന്നും എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ റോഡിന്റെ ഒരു ഗതാഗത ഒരു മുന്നറിയിപ്പ് പറയുകയാണെങ്കിൽ അബുദാബിയിൽ Sheikh Mohammed bin Zayed road September 2 വരെ ഭാഗികമായി അടച്ചിടും. അബുദാബി ദുബായ് ദിശയിൽ ഓഗസ്റ്റ് 31 മുതലാണ് റോഡിന്റെ വലതുവശത്തെ ലൈൻ അടച്ചിടുക. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്നവരൊക്കെ തന്നെ കൃത്യമായ മുന്നറിയിപ്പുകളും ഗതാഗത മുന്നറിയിപ്പുകളും ഒക്കെ പാലിക്കണം എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായും. ഇനി സ്കൂളുമായി ബന്ധപ്പെട്ട് UAE സ്കൂളുകൾ തുറന്ന് കുറച്ച് ദിവസങ്ങൾ, 2 ദിവസങ്ങൾ മാത്രമേ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ഒരു ദിവസത്തിൽ വാഹന അപകടങ്ങൾ ഒരെണ്ണം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ പരിശോധിക്കാനായിട്ട് ഒരുങ്ങുകയാണ് അധികൃതർ. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി സ്കൂൾ ബസ്സുകളുടെ നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ നടപ്പിലാക്കിയിട്ടുണ്ട്. UAE സ്കൂളുകൾ ഗതാഗത സേവനദാതാവായ എമിറേറ്റ്സ് ട്രാൻസ്പോർട്ട് അധികൃതർ ഇതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ബസ്സിൽ ഒറ്റപ്പെടുന്നത് തടയുക, സുരക്ഷിത ഡ്രൈവിംഗ് പ്രോത്സാഹിപ്പിക്കുക, അടിയന്തര സാഹചര്യങ്ങളിൽ അതിവേഗ പ്രതികരണം ഉറപ്പാക്കുക എന്നിവയ്ക്ക് അതീവ പ്രാധാന്യം നൽകുമെന്ന് ദുബായ് ഷാർജ വടക്കൻ എമിറേറ്റ്സ് ട്രാൻസ്പോർട്ടിലെ സ്കൂൾ ട്രാൻസ്പോർട്ടേഷൻ ഓപ്പറേഷൻസ് ഡയറക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബസ് പാർക്ക് ചെയ്തതിനു ശേഷം വിദ്യാർത്ഥികൾ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുന്നതിന് വേണ്ട അതിനൂതന സംവിധാനങ്ങൾ ഉൾപ്പെടെ പുതിയ സ്കൂൾ ബസ്സുകളിൽ സജ്ജമാണ്. നമുക്കറിയാം, നിരവധി വാർത്തകൾ നേരത്തെ ഇതുപോലെ വന്നിട്ടുണ്ട്. സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിപ്പോവുകയും പിന്നീട് പുറത്തെടുക്കാൻ മണിക്കൂറുകൾ കഴിയേണ്ടി വരികയും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള അതിനൂതന സംവിധാനങ്ങൾ ഇവിടുത്തെ സ്കൂൾ ബസ്സുകളിൽ തയ്യാറാണ് എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, കുവൈറ്റിൽ അനധികൃത താമസക്കാർക്ക് പിടി വീഴും, ശക്തമായ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് ആഭ്യന്തര മന്ത്രാലയം എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. രാജ്യത്തെ തൊഴിൽ മേഖല ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി തൊഴിലിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കുവൈറ്റിലെ ആഭ്യന്തര മന്ത്രാലയം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ചൊരു പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. 6 ഗവർണറേറ്റുകളുടെയും സർക്കാരിൻ്റെ വിവിധ ഏജൻസികളുടെയും സഹകരണത്തോടെയാണ് നടപടികൾ നടത്തുന്നത്. താമസ കുടിയേറ്റ നിയമ ലംഘകരെ പിടികൂടുകയാണ് കുവൈറ്റിന്റെ ലക്ഷ്യം. ആ തരത്തിലൊക്കെ നിയന്ത്രണങ്ങളൊക്കെ കർശനമാക്കിയിരിക്കുകയാണ് കുവൈറ്റ്.
സന്നദ്ധ സേവനം കൂടുതൽ സജ്ജമാക്കാൻ GDRFA എത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. സന്നദ്ധ സേവനം കൂടുതൽ സജീവമാക്കാൻ കൂടുതൽ പദ്ധതികളാണ് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ ജീവനക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ഇയർ ഓഫ് വോളണ്ടിയറിംഗ് 2024 എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഇതുവഴി വിവിധ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ ജീവനക്കാർ സജീവമായി ഏർപ്പെടുമെന്നും വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി GDRFA ജീവനക്കാർ വിവിധ യോഗങ്ങളുടെയും കോൺഫറൻസുകളുടെയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നുണ്ട്. റംസാൻ കൂടാരം, സായിദ് ഹ്യൂമാനിറ്റേറിയൻ ദിനം, അന്താരാഷ്ട്ര തൊഴിലാളി ദിനാഘോഷങ്ങൾ തുടങ്ങിയ പരിപാടികളിലും അവർ സജീവമായി പ്രവർത്തിച്ചിരുന്നു.
അതുപോലെ തന്നെ UAEയുടെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഹ്യൂമിഡിറ്റി വലിയ തരത്തിൽ കൂടിയ ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
തീർച്ചയായിട്ടും സാഹചര്യമുണ്ട്.
അതുപോലെ തന്നെ സുഹൈൽ നക്ഷത്രം തെളിഞ്ഞ ഒരു സാഹചര്യം. അപ്പോൾ
അടുത്ത ഒരു 40 ദിവസത്തിനുള്ളിൽ തന്നെ രാജ്യത്തെ താപനില കുറയും, തണുപ്പിലേക്ക് നീങ്ങുമെന്നുള്ളത് തന്നെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.
അതെ
ചെറിയൊരു വ്യത്യാസം ഈ ദിവസങ്ങളിൽ തന്നെ പ്രകടമാണല്ലേ? ആ വലിയ ചൂടിന് ഒരു ആശ്വാസം നിലവിൽ വന്നിട്ടുണ്ട്.
അതെ അതെ ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഈ മൂടൽമഞ്ഞ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്നവർക്ക് കൃത്യമായ ജാഗ്രത പാലിക്കണം എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഒക്കെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും. എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സുപ്രധാന വാർത്തകൾ. കേരളത്തിലും UAE-യിലുമായി ഒട്ടേറെ സംഭവ വികാസങ്ങൾ വരും മണിക്കൂറുകളിലും ഉണ്ടാകും. അതൊക്കെ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാം. കാത്തിരിക്കുക.
അതെ.